നമസ്കാരം. സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ തുടക്കത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായി ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ. എല്ലാ വർഷവും ജനുവരി മാസം സെർവൈക്കൽ ക്യാൻസറിന്റെ അവയർനെസ് മന്തായിട്ടാണ് നമ്മൾ ലോകമെമ്പാടും ആചരിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും ക്യാൻസർ ചികിത്സാ രംഗത്ത് വലിയ അനുഭവ സമ്പത്തുള്ള രാജഗിരി ഹോസ്പിറ്റലിലെ സീനിയർ സർജിക്കൽ ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ആനന്ദ് എബിൻ തോമസ് ആണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. Hello doctor.
Hi Amrita.
Sir, ശരിക്കും ഈ സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്നത് എന്താണ് സർ?
സെർവൈക്കൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ, സെർവിക്സ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ഒരു ഭാഗമാണ്. യൂട്രസിന് നമുക്ക് വയറിനുള്ളിലൊരു ഭാഗമുണ്ട്, വയറിന് പുറത്തേക്കുള്ള ഒരു ഭാഗമുണ്ട്. ഈ പുറത്തേക്കുള്ള ഭാഗമാണ് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ആ ഭാഗത്തിന് ആണ് നമ്മൾ സെർവിക്സ് എന്ന് പറയുന്നത്. നമ്മൾ പുറത്തേക്ക് കാണാൻ പറ്റുന്ന ഇതിന് നമ്മൾ മുഖം എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ ഗർഭാശയത്തിൻ്റെ മുഖം, ഗർഭാശയ മുഖം എന്നാണ് നമ്മൾ സെർവിക്സിന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഗർഭാശയ മുഖത്തിനുള്ള ക്യാൻസർ എന്ന് പറയുന്നത്. അതാണ് സെർവൈക്കൽ ക്യാൻസർ.
സർ, ഇത് ഇന്ത്യയിൽ ഇത്ര പ്രശ്നമാണോ ഈ ഒരു അസുഖം എന്ന് പറയുന്നത്?
ഇന്ത്യയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികമുള്ള ക്യാൻസറുകൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ് സെർവൈക്കൽ ക്യാൻസർ. അതുമാത്രമല്ല, ക്യാൻസർ കാരണം മാത്രം ഉണ്ടാകുന്ന മരണം നോക്കിക്കഴിഞ്ഞാലും അവിടെയും മൂന്നാം സ്ഥാനത്താണ്. ഏകദേശം നമുക്ക് ഒരു വർഷം ഒന്നര ലക്ഷത്തോളം സ്ത്രീകൾക്ക് പുതിയതായിട്ട് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട്, സെർവൈക്കൽ ക്യാൻസർ.
എന്തായിരിക്കും സർ ഈ പ്രശ്നം ഇത്രത്തോളം ഇന്ത്യയിൽ വരാനുള്ള ഒരു കാരണം?
കാരണം ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ ഒ പിയിലിരിക്കുമ്പോൾ പേഷ്യൻസ് വന്ന് ചോദിക്കും, എന്താണ് സാർ എനിക്ക് രോഗം വരാൻ കാരണം? അപ്പോൾ പലപ്പോഴും എനിക്ക് അതിനൊരു ഒരു കാരണം പറയാനുണ്ടാവില്ല പലപ്പോഴും. കാരണം ഒരു ഒരുപാട് കാരണങ്ങളുണ്ടാവും ആ അസുഖം വരാൻ വേണ്ടി. നമ്മുടെ ശരീരത്തിൽ വളരെ ചുരുക്കം ക്യാൻസറുകളേ ഉള്ളൂ നമുക്കൊരു ഒരു കാരണം അല്ലെങ്കിൽ ഒരു പിൻ പോയിൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിലൊന്നാണ് സെർവൈക്കൽ ക്യാൻസർ. നൂറ് ശതമാനം സെർവൈക്കൽ ക്യാൻസറും ഉണ്ടാകുന്നത് ഒരു കാരണം, അതൊരു വൈറസ് കാരണമാണ്. എച്ച് പി വി എന്ന് പറഞ്ഞ ഒരു വൈറസ് കാരണമാണ്. അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു വൈറസാണ്. കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏകദേശം പത്ത് ശതമാനത്തോളം സ്ത്രീകളിൽ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഉണ്ട്. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഏഴ് കോടി സ്ത്രീകൾക്ക് ഈ എച്ച് പി വി വൈറസ് ഉണ്ട്.
സർ, ഇതൊരു വലിയ നമ്പറല്ലേ? അപ്പോൾ ഇത്ര ആളുകൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ?
അങ്ങനെയില്ല, ഇതിനകത്ത് നല്ലൊരു ശതമാനം എന്ന് വെച്ചാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും നമ്മളുടെ ശരീരത്തിൽ തന്നെ ഇമ്മ്യൂണിറ്റി അതിനെ ക്ലിയർ ചെയ്യും, അതിനെ നശിപ്പിച്ച് കളയും. അവസാനം ക്യാൻസർ വരുന്നത് ഏകദേശം ഒന്ന് മുതൽ രണ്ട് ശതമാനം ആൾക്കാർക്ക് മാത്രം.
ഡോക്ടർ, ഇനി എനിക്കൊരു ഡൗട്ട്. എന്തുകൊണ്ടാണ് ഈ വൈറസിന്റെ ഇൻഫെക്ഷൻ വരുന്ന കുറച്ച് ആളുകൾക്ക് ക്യാൻസർ വരികയും ഭൂരിഭാഗം ആളുകൾക്ക് ക്യാൻസർ വരാതിരിക്കുകയും ചെയ്യുന്നത്?
അത് എല്ലാ വൈറസിൻ്റെയും സ്വഭാവം ഒരുപോലെയല്ലല്ലോ. അപ്പോൾ അതിൽ ചില കുറച്ച് വൈറസുകൾ മാത്രമേ ഹൈ റിസ്ക് അല്ലെങ്കിൽ അപകടകാരികളായിട്ടുള്ള വൈറസുള്ളൂ. ഈ അപകടകാരികളായിട്ടുള്ള വൈറസ് ദീർഘകാലം സെർവിക്സിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ആ ക്യാൻസറിലേക്കുള്ള ഒരു ചേഞ്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ ഹൈ റിസ്ക് ആയിട്ടുള്ള വൈറസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവർ മാത്രം ഇടയ്ക്കിടയ്ക്ക് പരിശോധനകൾക്ക് പോകണമെന്ന് മാത്രം. അല്ലാതെ എച്ച് പി വി എന്ന് പറഞ്ഞ വൈറസ് ഉണ്ടെന്നുകൊണ്ട് എല്ലാവർക്കും ക്യാൻസർ വരണമെന്ന് ഒരു നിർബന്ധവുമില്ല.
എച്ച് പി വി വൈറസ് സാധാരണമാണെന്ന് സാർ പറഞ്ഞു.
ഉം.
എന്തെങ്കിലും പരിശോധനകൾ കൊണ്ട് നമുക്കിത് വരുന്നത് ക്യാൻസർ ആവുന്നത് തടയാൻ സാധിക്കുമോ?
സാധിക്കും. ആ, അവിടെയാണ് നമുക്ക് ഈ സ്ക്രീനിങ് എന്ന് പറഞ്ഞ ആ, ഒരു പ്രോട്ടോക്കോളിൻ്റെ റോള് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എച്ച് പി വി വൈറസ് വന്നുകൊണ്ട് പിറ്റേ ദിവസം ക്യാൻസർ വരുമോ അങ്ങനെയൊന്നുമില്ല. എച്ച് പി വി വൈറസ് വന്നു, അതൊരു പത്ത് മുതൽ ഇരുപത് വർഷത്തിന് ശേഷമാണ് ഈ ക്യാ ഈ ക്യാൻസർ വരുന്നത്. അതൊരു വളരെ സ്ലോ ആയിട്ടുള്ള പ്രോസസ്സാണ്. അത് ആദ്യം നോർമലായിരിക്കും അവിടുത്തെ കോശങ്ങൾ, പിന്നെ അതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, പിന്നെ അതൊരു പ്രീ ക്യാൻസറസ് എന്ന് പറഞ്ഞ ഒരു സ്ഥിതി ഒരു സ്ഥിതിയിലേക്ക് എത്തും. അവിടെ നിന്നാണ് പിന്നെ ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് വരുന്നത്. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും നമ്മളതൊന്ന് കണ്ടുപിടിച്ചാൽ മതി. ഈ പത്ത് മുതൽ ഇരുപത് വർഷം വരെ നമുക്ക് സമയമുണ്ട് ക്യാൻസർ ആവാൻ. അതിനിടയ്ക്ക് എവിടെയെങ്കിലും നമ്മൾ ആ പേഷ്യൻറ്റിനെ ഇങ്ങനെ ഒരു എച്ച് പി വി എന്ന് പറഞ്ഞ ഒരു വൈറസിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തി ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി, നമുക്കവരെ രക്ഷപ്പെടുത്താൻ പറ്റും.
ഡോക്ടർ, സ്ക്രീനിങ് എന്ന് പറഞ്ഞല്ലോ, ശരിക്കും ഈ സ്ക്രീനിങ്ങിൽ അവരെന്താണ് ചെയ്യുന്നത്?
ഉം. സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം ആ, ഒരു ജനക്കൂട്ടത്തിൽ അസുഖം വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അസുഖത്തിൻ്റെ ഒരു പ്രസൻസ് ഉള്ള ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൽ സെർവിക്കൽ ക്യാൻസറിന് വേണ്ടിയുള്ള സ്ക്രീനിങ്ങിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, ഇതിന് കാരണഹേതുവായിട്ടുള്ള വൈറസ് ഉണ്ടോ ഇല്ലയോ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, വൈറസ് ഉണ്ടെങ്കിൽ ഒരു പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള വ്യത്യാസങ്ങൾ സെർവിക്സിൽ ഓൾറെഡി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെയാണ് നമ്മൾ നോക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഒരു സെർവിക്കൽ ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുന്നത്.
ഓ, അപ്പൊ പ്രീ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു ഒരു അവസ്ഥ നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും കണ്ടുപിടിക്കാൻ സാധിക്കും. കാ- ശരിക്കും പറഞ്ഞാൽ ബോഡിയിൽ വേറൊരു സ്ഥലത്തെ ക്യാൻസറും നമുക്ക് ഇത്ര എളുപ്പത്തിൽ ഒരു പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒട്ടും വേദനയില്ലാത്ത ഒരു ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള ചേഞ്ച് ഓൾറെഡി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഡോക്ടർ, ഈ സ്ക്രീനിങ്ങിൽ എന്തെങ്കിലും പ്രീ ക്യാൻസറസ് ചേഞ്ചസ് ഒക്കെ ഉണ്ടെന്ന് ഒരാൾക്ക് കണ്ടുപിടിച്ചാലും അവർക്ക് നിങ്ങൾ വീണ്ടും സർജറിയും കീമോ റേഡിയേഷനും ഒക്കെ ചെയ്യേണ്ടി വരില്ലേ?
അതല്ലേ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്കത് ഒ പിയിൽ വെച്ച് തന്നെ കരിച്ചു കളയാവുന്നേ ഉള്ളൂ. എത്ര സമയം എടുക്കുമെന്നറിയാമോ പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നമുക്ക് ചികിത്സിക്കാൻ പൂർണ്ണമായിട്ടും?
സാധാരണ ഒരു പ്രൊസീജിയർ ഒരു അരമണിക്കൂറൊക്കെ എടുക്കാറില്ലേ?
തൊണ്ണൂറ് സെക്കൻഡ് മാത്രമേ എടുക്കുള്ളൂ, വേദനയില്ല. അത് കഴിഞ്ഞ് അപ്പം തന്നെ പേഷ്യൻ്റ് തിരിച്ച് വീട്ടിലേക്കും പോകാം.
ഇത് നമ്മൾ സ്ക്രീനിങ്ങിൽ ഒരു ഒരു വൈറസ് കണ്ടെത്തി അല്ലെങ്കിൽ അസുഖം കണ്ടെത്തി, അങ്ങനെ ഇതിലും ജനങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ?
എന്താണ് sir?
Vaccine, H P V vaccine എന്നാണ് അതിന് പറയുന്നത്. പക്ഷേ വാക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നന്നേ ചെറുപ്പത്തിൽ തന്നെ എടുക്കണം. അപ്പോൾ അത് മാതാപിതാക്കളുടെ ഒരു കടമയാണ് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി വാക്സിൻ എടുക്കുക എന്നുള്ളത്. ഐഡിയലി ഒരു പതിനാല് വയസ്സിന് മുൻപേ എടുക്കണം.
പക്ഷേ നമുക്ക് മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് എടുക്കാം.
വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് വൈറസ് കാരണമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ അസുഖത്തിന് അസുഖം വരില്ല. നമ്മളുടെ ഈ ഡിസ്കഷനും പ്രസക്തിയില്ല അന്നേരം.
Thank you doctor. സെർവിക്സിന്റെ ക്യാൻസറിനെ കുറിച്ചും ഇത് തടയാനുള്ള പലവിധ മാർഗങ്ങളെക്കുറിച്ചും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്ന ഡോക്ടർ ആനന്ദിന് നന്ദി. കൃത്യമായ പരിശോധനയിലൂടെയും വാക്സിനേഷനിലൂടെയും സെർവൈക്കൽ ക്യാൻസർ നമുക്ക് പൂർണ്ണമായും തടയാൻ സാധിക്കും. ഡോക്ടർ പറഞ്ഞു തന്ന ഈ വിവരം എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.